നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ അമ്പിളിക്കല 2024 എന്ന പേരിൽ ചാന്ദ്രദിനാചരണം നടത്തി.
കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ അമ്പിളിക്കല 2024 എന്ന പേരിൽ ചാന്ദ്രദിനാചരണം നടത്തി. ചാന്ദ്രദിന പ്രശ്നോത്തരി, അമ്പിളിപ്പാട്ടുകൾ, ചാന്ദ്രദിന പ്രസംഗം, ഗ്രഹങ്ങളെ പരിചയപ്പെടുത്തൽ എന്നീ പരിപാടികൾ നടത്തി. ചന്ദ്രനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി അവതരണവും പതിപ്പുകളുടെ പ്രദർശനവും നടന്നു. സൗരയൂഥത്തിന്റെയും ചന്ദ്രയാൻ 3-ന്റെയും ചെറിയ മാതൃകാ പ്രദർശനവും നടന്നു.
ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ഞാൻ. ഞാൻ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ജൂലൈ 21-നാണ്. അതാണ് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. കഥയായും കവിതയായും കടങ്കഥയായും സൗന്ദര്യത്തിന്റെ പ്രതീകമായും നാം ഓരോരുത്തരെയും കൊതിപ്പിച്ചിരുന്ന അമ്പിളി അമ്മാവൻ. മനുഷ്യന് ചെറു ചുവടുവെപ്പ്. Day on July 21st, a day to appreciate our closest celestial neighbor. On July 21st, 1969, Neil Armstrong took his historical first steps on the moon.
CCV news, Panjal.